പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാത്ത സർക്കാർ നിലപാടിനെതിരെ ഫ്രറ്റേണിറ്റി പ്രതിഷേധം. പൂക്കോട്ടൂർ മുതൽ മലപ്പുറം കുന്നുമ്മൽ വരെ പത്ത് കിലോമീറ്റർ ലോങ് മാർച്ചാണ് നടത്തിയത്. മലപ്പുറം മെമ്മോറിയലിന്റെ ഭാഗമായുള്ള ആദ്യ സമരമാണിത്. സാജിദ് അജ്മൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മലബാറിലെ പ്ലസ് വൺ പ്രതിസന്ധി അതിരൂക്ഷമാണ്. ഏറ്റവും കൂടുതലുള്ളത് മലപ്പുറത്താണ്. ഇതിൽ പ്രതിഷേധിച്ചാണ്, സർക്കാരിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ലോങ് മാർച്ച് നടത്തുന്നത്. ഇപ്പോൾ ജില്ലാ പ്രസിഡന്റ് ജംഷീർ എന്നോടൊപ്പം ഉണ്ട്. ഇതിപ്പോ നിരന്തരം ഈ പ്രശ്നം ഉണ്ട്. ഇപ്പോ മലപ്പുറം മെമ്മോറിയൽ എന്ന പേരിലൊരു സമര പരമ്പരയാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഒരു തുടക്കമാണോ ഇത്?
തീർച്ചയായിട്ടും ഇത് മലപ്പുറം മെമ്മോറിയൽ എന്ന ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ച സമരത്തിന്റെ തുടക്കമാണ്, വിളംബരമാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഈ മാർച്ചിലുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കാൽ ലക്ഷത്തോളം വരുന്ന, ഈ വർഷം സീറ്റ് കിട്ടാതെ പുറത്തു നിൽക്കേണ്ടി വരുന്ന, പൊതുസംവിധാനത്തിൽ സീറ്റ് കിട്ടാതെ പുറത്തു നിൽക്കേണ്ടി വരുന്ന കുട്ടികളുടെ വികാരം ഈ സമരത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. വരും നാളുകളിൽ മലപ്പുറത്ത് കത്തിപ്പടർന്ന് ഈ സമരം ഒരു വലിയ പ്രക്ഷോഭമായിട്ട് രൂപപ്പെടും. മലപ്പുറത്തെ മുഴുവൻ കുട്ടികൾക്കും, ടാക്സ് കൊടുക്കുന്ന മലപ്പുറത്തെ മുഴുവൻ ആളുകൾക്കും അർഹമായ സീറ്റ് ലഭ്യമാക്കുന്നത് വരെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ തീരുമാനം.
വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഇല്ല, സമരങ്ങൾ അനാവശ്യമാണ്, ബാച്ച് വർദ്ധിപ്പിക്കുക എന്നതൊന്നും ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇത് ഗവൺമെന്റിന്റെ ഒരു ടെക്നിക്കാണ്. കണക്കുകളിൽ കള്ളത്തരം പറഞ്ഞ് ആളുകളെ കബളിപ്പിക്കുന്ന രീതി ഗവൺമെന്റ് ഈ വിഷയത്തിൽ തുടക്കം മുതൽ എടുത്തിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം സ്കോൾ കേരളയിൽ അഥവാ ഇവിടുത്തെ ഓപ്പൺ സ്കൂളിൽ അപേക്ഷിച്ച കുട്ടികളിൽ സംസ്ഥാനത്ത് തന്നെ നാൽപ്പത്തി ഒന്ന് പോയിന്റ് ആറ് അഞ്ച് ശതമാനം മലപ്പുറത്തെ കുട്ടികളാണ്. അതിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് കുട്ടികൾ. ഇവർക്ക് സീറ്റുണ്ടെങ്കിൽ, ഇവർക്ക് ഗവൺമെന്റ് പൊതു സംവിധാനങ്ങളിൽ സീറ്റുണ്ടെങ്കിൽ പിന്നെ ഇവരെന്തിനാണ് ഓപ്പൺ സ്കൂളിൽ അപേക്ഷ കൊടുക്കുന്നത്? ഗവൺമെന്റിന്റെ കണക്ക് പറയുന്നു പതിനാറായിരത്തോളം കുട്ടികൾ കഴിഞ്ഞ വർഷം ഓപ്പൺ സ്കൂൾ സംവിധാനത്തിൽ മലപ്പുറത്ത് നിന്ന് പഠിച്ചു എന്ന്. അപ്പോൾ കണക്കുകളെ കുറിച്ച് നല്ല ധാരണയുള്ള, നമുക്കറിയാം, വിവരാവകാശം കിട്ടുന്ന കാലത്ത് ജനങ്ങളെ ഇങ്ങനെ കബളിപ്പിക്കാൻ, കണക്കുകളുടെ പേരിൽ കബളിപ്പിക്കാൻ എങ്ങനെയാണ് ഒരു സർക്കാരിന് കഴിയുന്നത് എന്ന ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇതുകൊണ്ടൊന്നും ഈ സമരങ്ങളെ ഇല്ലാതാക്കാൻ, ഇത്തരം ആവശ്യങ്ങളെ നിരാകരിക്കാൻ ഗവൺമെന്റിന് കഴിയില്ല. അതുകൊണ്ട് ഇത്തരം കണക്കുകൾക്ക്, കള്ളക്കണക്കുകൾക്ക് കൃത്യമായിട്ടുള്ള ഗവൺമെന്റിന്റെ തന്നെ ഡാറ്റ വെച്ചുകൊണ്ടുള്ള മറുപടി നൽകുക എന്നതാണ് ഞങ്ങൾ ഈ സമരത്തിന്റെ ഒരു ഘട്ടം, ഒരു രൂപം എന്നുള്ള അർത്ഥത്തിൽ കണ്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇതിനെതിരായിട്ടുള്ള നിരന്തരമായ ക്യാമ്പയിനിങ് ഞങ്ങൾ ഈ സമരത്തിന്റെ ഭാഗമായിട്ട് നടത്തും.
വരും ദിവസങ്ങളിൽ ഏതൊക്കെ രീതിയിലുള്ള സമരമാണ്?
ഇത് ഞങ്ങളൊരു പതിമൂന്നിന സമരങ്ങളാണ് ഈ സമരത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിലെ ഒന്നാമത്തെ സമരമാണ് ഈ സമരം. ഈ സമരം പ്രഖ്യാപിച്ചത് ചരിത്രത്തിലെ ഏറ്റവും വീരനായകനായിട്ടുള്ള വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പേരമകൾ ഹാജറ വാര്യംകുന്നനാണ് ഈ സമരം പ്രഖ്യാപിച്ചത്. ഇന്നത്തെ വിളംബര ജാഥയോട് കൂടി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഡോർ ടു ഡോർ ക്യാമ്പയിനാണ്. മലപ്പുറം ജില്ലയിലെ അരക്കോടി മനുഷ്യരിലേക്കും നേർക്കുനേരെ എത്തി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി മലപ്പുറത്തിന്റെ ഒരു പൊതുസമ്മതി ഇതിന് നേടിയെടുത്ത്, ഇത് ഒരു മലപ്പുറത്തിന്റെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന സംഘടനയുടെ സമരം എന്നതിനപ്പുറത്തേക്ക് മലപ്പുറത്തിന്റെ മൊത്തം ജനങ്ങളുടെ സമരമാക്കിയിട്ട് മാറ്റുന്നതിന് വേണ്ടിയുള്ള ഗൃഹസമ്പർക്ക പരിപാടികൾ ഒരു ഭാഗത്ത് ഞങ്ങൾ നടത്തും. അതുപോലെയുള്ള പ്രക്ഷോഭങ്ങൾ, ഞങ്ങളുടെ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഇവിടെ അലോട്ട്മെന്റ് നടപ്പിലാക്കുന്നതിന് മുമ്പ്, അലോട്ട്മെന്റ് വിളിക്കുന്നതിന് മുമ്പ് മലപ്പുറത്തെ ഈ വിഷയങ്ങളെ അഡ്രസ് ചെയ്യുകയും ആവശ്യമായ സ്ഥിരം ബാച്ചുകൾ അനുവദിക്കുകയും ചെയ്യണമെന്നാണ്. അത് അനുവദിക്കുന്നില്ല എങ്കിൽ ആ പ്ലസ് വണ്ണിന്റെ അലോട്ട്മെന്റ് ആരംഭിക്കുന്നതോടുകൂടി മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള മുഴുവൻ മന്ത്രിമാരെയും വഴിയിൽ തടഞ്ഞുകൊണ്ട് അതിരൂക്ഷമായ സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്തായാലും ഫ്രറ്റേണിറ്റിയുടെ മലപ്പുറം മെമ്മോറി മെമ്മോറിയൽ പടപ്പുറപ്പാട് എന്ന സമരത്തിന്റെ തുടക്കമാണ് ഇത്. വരും ദിവസങ്ങളിലും ഈ ശക്തമായ സമരമുണ്ടാകും. വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ വലിയ ഒരു വിദ്യാർത്ഥി പങ്കാളിത്തം തന്നെ ഈ സമരത്തിനുണ്ട്.